കോവിഡിന് ശേഷം എംപോക്സോ? ലോകം മുഴുവൻ ഭീതിയോടെ നോക്കുന്ന എംപോക്സ് അഥവാ കുരങ്ങുപനി ലോകവ്യാപകമായി പടർന്നു പിടിക്കുകയാണ്. എന്താണ് ഈ എംപോക്സ്? ഇതിന്റെ ലക്ഷണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെ? 1980-ൽ ഉന്മൂലനം ചെയ്യപ്പെട്ടെന്ന് അവകാശപ്പെടുന്ന വസൂരിയുടെ ഓർത്തോപോക്സ് അണുബാധയ്ക്ക് സമാനമാണ് എംപോക്സിന്റെ രോഗലക്ഷണങ്ങൾ. 1958-ൽ ഡെൻമാർക്കിലെ കുരുന്നുകളിലായിരുന്നു ഇതിന്റെ വ്യാപനം ആദ്യമായി സ്ഥിരീകരിച്ചത്. മനുഷ്യരിലും മറ്റു ചില മൃഗങ്ങളിലും ഉണ്ടാകാവുന്ന ഒരു പകർച്ചവ്യാധി വൈറൽ രോഗമാണ് കുരങ്ങു വസൂരി അല്ലെങ്കിൽ വാനര വസൂരി എന്നറിയപ്പെടുന്ന മങ്കി പോക്സ്. വസൂരിക്ക് കാരണമാകുന്ന ഓർത്തോപോക്സ് വൈറസ് ജനുസിലെ സൂനോട്ടിക് വൈറസായ മങ്കി പോക്സ് വൈറസാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. 2022-ൽ ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലാണ് രോഗം കണ്ടെത്തിയത്. വംശീയ അധിക്ഷേപത്തിന് കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 2022 നവംബറിൽ മങ്കി പോക്സിനെ എംപോക്സ് എന്ന പുനർനാമകരണവും ചെയ്തിരുന്നു. 116 രാജ്യങ്ങളിൽ എംപോക്സിന്റെ അതിതീവ്ര വ്യാപനത്തെ തുടർന്ന് എംപോക്സിനെ ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് H1N1, പന്നിപ്പനി, സിക, പോളിയോ, എബോള, COVID-19 എന്നീ വൈറസ് രോഗങ്ങൾക്കാണ് ലോകാരോഗ്യ സംഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആരോഗ്യ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്ന അപകടകരമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. ലോകാരോഗ്യ സംഘടന ജനറൽ സെക്രട്ടറി തെദ്രോസ് അദാനോം ഗീബ്രൈസസ് പറയുന്നതനുസരിച്ച് ആഫ്രിക്കയിൽ തുടങ്ങിയ രോഗവ്യാപനം നിലവിൽ 15,000-ത്തോളം ആളുകളെ ബാധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ 160% കൂടുതൽ രോഗവ്യാപനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എപ്പിഡമോളജിക്കൽ റിപ്പോർട്ട് പ്രകാരം 500ഓളം വ്യക്തികൾ എംപോക്സ് ബാധിച്ച് ആഫ്രിക്കയിൽ മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. എംപോക്സ് ഒരു വൈറസ് രോഗമായതിനാൽ തന്നെ പ്രത്യേകിച്ച് ചികിത്സ ലഭ്യമല്ല. പനി, തീവ്രമായ തലവേദന, പേശിവേദന, നടുവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. പനി വന്ന 13 ദിവസത്തിനുള്ളിൽ തന്നെ മുഖം, കൈകാലുകൾ, കൈപ്പത്തി, ജനനേന്ദ്രിയം, കോർണിയ, കൊൺജങ്ക്റ്റൈവ എന്നിവിടങ്ങളിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നു. തിരിച്ചറിയാൻ വൈകുന്നു എന്നത് ഈ രോഗത്തിന്റെ വ്യാപനത്തിനും തീവ്രത കൂട്ടുന്നതിനും കാരണമാകുന്നു. മൃഗങ്ങൾ, രോഗിയുടെ ശരീരസ്രവങ്ങൾ, ഇവ പറ്റി മലിനമായ വസ്തുക്കൾ, ഇതുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം എന്നിവ വഴിയാണ് ഈ വൈറസ് പടരുന്നത്. അണ്ണാൻ, വിവിധയിനം എലികൾ, കുരങ്ങുകൾ എന്നിവയിൽ എംപോക്സ് സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
രോഗബാധിതന്റെ ശ്വാസകോശ സ്രവങ്ങൾ, ക്ഷതങ്ങൾ, കിടക്കകൾ, രോഗിയുമായി ലൈംഗിക ബന്ധം പുലർത്തൽ, അമ്മയുടെ പ്ലാസന്റ വഴി ഗർഭസ്ഥ ശിശുവിലേക്ക് വൈറസ് വ്യാപിക്കൽ എന്നീ രീതികളിൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം പടരുന്നു. ജെനിയോസ് വാക്സിനാണ് അണുബാധയും അപകട സാധ്യതയും കുറയ്ക്കുന്നതിനു വേണ്ടി ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. 2 ഡോസ് വാക്സിനാണ് രോഗിക്ക് നൽകുക. ആദ്യ ഡോസിന് ശേഷം 4 ആഴ്ചയ്ക്ക് ശേഷമാണ് അടുത്ത ഡോസ് നൽകുക. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനു ശേഷം പാകിസ്ഥാനിൽ 3 രോഗികളിൽ എംപോക്സ് വൈറസ് കണ്ടെത്തി കഴിഞ്ഞിരിക്കെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രോഗവ്യാപന ഭീഷണിയിലാണ്. കൊറോണ പോലെ ലോകത്താകമാനം നാശം വിതയ്ക്കുന്ന മഹാമാരിയായി എംപോക്സ് മാറുമോ എന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ.